ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇന്നത്തെ 4 മണി പലഹാരത്തിൻ്റെ പേര് അരി ബോണ്ട, അല്ലെങ്കിൽ അരി ഉരുളക്കിഴങ്ങ് ബോണ്ട എന്ന് പറയാം. ഇതിൽ രണ്ടും ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് 4-5 മണിക്കൂർ കുതിർത്തി ഊറ്റി വെച്ചതാണ്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് അധികം വെള്ളം ചേർക്കാതെ നന്നായി ഒരു പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. പച്ചരി മിനിമം 4 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ടതിന് ശേഷം അരച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നന്നായി പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടാൻ എളുപ്പമായിരിക്കും. പച്ചരിയൊക്കെ അരച്ച് കഴിഞ്ഞു. ഇനി നമുക്കതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിനാവശ്യം വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. നമുക്കത് വേവിച്ച ഉരുളക്കിഴങ്ങാണ് വേണ്ടത്. ഒരു ഗ്ലാസ് പച്ചരിക്ക് 2 വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നമ്മൾ വേവിച്ച് തൊലി കളഞ്ഞ് വെച്ചതാണത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 2 മീഡിയം സൈസ് സബോള ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില ആവശ്യത്തിന്, 2-3 പച്ചമുളക് ചെറുതായി നുറുക്കിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായി നുറുക്കിയത്. ഉരുളക്കിഴങ്ങും നമുക്കതുപോലെ തന്നെ അരച്ചെടുക്കണം. അധികം വെള്ളം ചേർക്കാണ്ട് വേണം അരച്ചെടുക്കാനായിട്ട്. പച്ചരി അരച്ച പാത്രത്തിൽ തന്നെ ഉരുളക്കിഴങ്ങ് ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി പേസ്റ്റ് പോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി ആ പച്ചരി മാവിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് അരച്ചതും കൂടി ചേർത്ത് നന്നായി ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യുക. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. മാവിലേക്ക് കറിവേപ്പില ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചിയും എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നീട് ഉപ്പ് നോക്കി കുറവുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. ഒരു ഫ്ലേവറിനായിട്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ കുരുമുളക് പൊടി കുറച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ എരിവ് കൂടും. നല്ലൊരു മഞ്ഞ കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ താല്പര്യത്തിനനുസരിച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കായത്തിൻ്റെ ഒരു സ്മെല്ല് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് എന്താണ് ചേർക്കേണ്ടതെന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ ബേസിക് സ്ട്രക്ചർ. ഇനി നമുക്കിത് എണ്ണയിൽ വറുത്ത് കോരാണ്. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഒന്ന് ചൂടാവും. മാവ് കയ്യിലെടുത്ത് കൈകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് പല ഷേപ്പിലാണ് കിട്ടുക കൈകൊണ്ട് ഇടുന്നത് കൊണ്ട് തന്നെ. പിന്നെ കുറച്ച് ലൂസായതുകൊണ്ട് കറക്റ്റായിട്ട് ഉരുട്ടിയൊന്നും ഇടാനായിട്ട് പറ്റില്ല. വേണമെങ്കിൽ ഇത് ടീസ്പൂൺ കൊണ്ടും ഇട്ട് കൊടുക്കാം. നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് മാവ് കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിടാൻ പറ്റും. അങ്ങനെ മറിച്ചിട്ട് നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഇത് തിരിച്ച് മറിച്ചിട്ട് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഒരു വശം നല്ലൊരു കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ 4 മണി പലഹാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ അരി ഉരുളക്കിഴങ്ങ് ബോണ്ട ഏകദേശം സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ ഇതാ ഒരുവിധം ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കനെ കോരി മാറ്റാം.
ആദ്യത്തെ ട്രിപ്പ് ബോണ്ട നമ്മൾ വെളിച്ചെണ്ണയിൽ നിന്ന് വറുത്ത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് പച്ചരിയും 2 ഉരുളക്കിഴങ്ങും കൊണ്ട് നല്ലൊരു ക്വാണ്ടിറ്റി ബോണ്ട നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ പുറം ഭാഗം ചെറുതായി ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ 4 മണി പലഹാരം ഇതാണ്. ഇനി അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.